Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ബിരിയാണി ഉണ്ടാക്കുന്നവരാണല്ലേ? അതിൽ പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. ഞാൻ തന്നെ ഒരുപാട് ബിരിയാണി റെസിപ്പീസ് നമ്മുടെ ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്ന രീതിയിലെല്ലാവർക്കും നാളെ ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ തയ്യാറാക്കുന്നത് പൊരിച്ച കോഴി വെച്ചിട്ടുള്ള ബിരിയാണി റെസിപ്പിയാണ്. അതും ഇതുപോലെ മുമ്പ് ഞാൻ പൊരിച്ച കോഴി വെച്ചിട്ടുള്ള ബിരിയാണി റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേറെ റെസിപ്പിയാട്ടോ. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യുന്നത് പുതിയൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ജീരകശാല റൈസ് വേണമെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ ബസ്മതി റൈസ് എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ബസ്മതി റൈസാണ്. കാരണം ജീരകശാല റൈസ് വെച്ചിട്ട് ഞാൻ ഒരുപാട് തവണ ബിരിയാണി റെസിപ്പീസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് പറയാറുണ്ട് ഈ ബസ്മതി റൈസ് വെച്ചിട്ടുണ്ടാക്കുന്നതും കാണിക്കണമെന്ന്. ഇതിപ്പം ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ്. ഇത് വെച്ചിട്ട് നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കും. നമ്മൾ മന്തി ഉണ്ടാക്കുന്ന അരിയല്ല കേട്ടോ, അത് സെല്ല ബസ്മതി റൈസാണ്. ഇത് വൈറ്റ് ഇന്ത്യ ഗേറ്റ് ബസ്മതി റൈസാണ്. അപ്പം ഇത് 4 കപ്പ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയെടുത്തിട്ട് കുറച്ച് നേരം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുക. പിന്നെ അരി അരമണിക്കൂറിൽ കൂടുതൽ സോക്ക് ചെയ്ത് വെക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക. അതിനായിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ ആട്ടോ, ടീസ്പൂണല്ല table spoon Kashmiri chilli powder, അതുപോലെ അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂണ് ഗരം മസാലപ്പൊടി, പിന്നെ ചിക്കൻ സ്റ്റോക്ക് ഉണ്ടല്ലോ അത് ഒരു ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ചിക്കൻക്ക്, അതുകൊണ്ട് മാത്രമാണ്. അതിങ്ങനെ പിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, അങ്ങനത്തെ ഇട്ട് കൊടുക്കരുത്. ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക കൈ കൊണ്ട്. പിന്നെ അതിലോട്ട് ഒരു 1/4 കപ്പ് തൈരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ചിക്കൻ സ്റ്റോക്ക് നന്നായിട്ട് അതിലൊന്ന് മെൽറ്റ് ആയിക്കോട്ടെ. എന്നിട്ട് അതിലോട്ട് കുറച്ച് ഉപ്പും പിന്നെ നമ്മൾ ചിക്കൻ വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തത് വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രെയിൻ ചെയ്തത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക. പിന്നെ ചിക്കൻ സ്റ്റോക്ക് നിർബന്ധമില്ല ഇതിലോട്ട്, പക്ഷെ ചേർക്കുമ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ചിക്കൻ ബിരിയാണീൻ്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ആദ്യം തന്നെ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ബാക്കി പരിപാടികളൊക്കെ ചെയ്യുക. എന്നാൽ ചിക്കൻ അത്യാവശ്യം നേരം നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇനി നമുക്ക് അരി വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാനിൽ ഞാൻ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ RKG ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. അങ്ങനെ 3 തരം ഓയിലുകളാണ് നമ്മളിതിലോട്ട് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ചേർക്കാൻ നോക്കുക. RKG ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. പിന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട അങ്ങനെ ഹോൾ സ്പൈസസ് കുറച്ച് ചേർത്തിട്ട് ഒന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അതിനുശേഷം ഇതിലോട്ട് ഞാൻ 7 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം എങ്ങനെയാണ് മെഷർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമ്മൾ വറ്റിച്ചെടുക്കുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം മെഷർ ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് മൊത്തത്തിൽ നിന്ന് ഒരു കപ്പ് മൈനസ് ചെയ്യുക. അതായത് 4 കപ്പ് അരിക്ക് നമ്മൾ 8 കപ്പ് വെള്ളം എടുക്കുക, അതിൽ നിന്ന് ഒരു കപ്പ് മൈനസ് ചെയ്യുക. അപ്പോൾ 7 കപ്പ് വെള്ളമാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് തിളക്കട്ടെ. അപ്പോഴേക്ക് നമുക്ക് ഇതിലോട്ടുള്ള സവോളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പം 4 സവോളയാണ് നമുക്ക് ഈ ഒരു റൈസിലോട്ട് വേണ്ടത്. ഞാൻ 6 എണ്ണം എടുത്തിട്ടുണ്ട്. അതിൽ 2 എണ്ണം നമുക്ക് സൈഡ് ഡിഷൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. തൈരിലോട്ടും അതുപോലെ ഉള്ളിസുറുക്കൊക്കെ ഉണ്ടല്ലോ അത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് 4 സവോള മതി കേട്ടോ ഇതിലോട്ട്, അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ നീരും കൂടി പിഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കഴുകി സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, അത് വെള്ളം ഡ്രെയിൻ ചെയ്തിട്ട് വേണം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്ക് അരി വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അതവിടെ കുക്കാവട്ടെ. അപ്പോഴേക്കും നമുക്ക് സവോള ഒന്ന് അരിഞ്ഞെടുക്കാം. സവോള നല്ലോണം കനം കുറച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. നമ്മളിതിലോട്ട് സാധാരണ സവോള വഴറ്റിയെടുക്കുന്ന പോലെയല്ല ചെയ്യുന്നത്. സവോള ഫ്രൈഡ് ഓണിയനാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ സവോള ആദ്യം നമുക്ക് ഫ്രൈ ആക്കി എടുക്കാനുണ്ട്. ഇതിപ്പം മൊത്തത്തിലാട്ടോ ഞാൻ സവോള കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൽ നിന്ന് ഒരു 4 സവോളയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ, ബാക്കി നമുക്ക് തൈരിലോട്ടൊക്കെ വേണം. അപ്പോഴേക്കും നമ്മുടെ ചോറ് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ഇതാ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഞാനിതങ്ങനെ തുറന്നിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഫുൾ അടച്ച് വെക്കേണ്ട, അപ്പോൾ കൂടുതൽ വേവും. തുറന്ന് വെച്ചാൽ ആ കറക്റ്റ് വേവിൽ തന്നെ കിട്ടും. ഇനി നമുക്ക് ബിരിയാണിയുടെ മസാല റെഡിയാക്കി എടുക്കാം. സവോളൊക്കെ വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണയിൽ തന്നെ ഞാനതൊക്കെ ചെയ്യുന്നത് കേട്ടോ. കുറച്ചധികം വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട് ഒരു പാനിലോട്ട്. ആദ്യം അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം സവോള വറുക്കാനുള്ളത് ഇതുപോലെ പരത്തിയിട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ എല്ലാം കൂടി ഒരുമിച്ചിട്ട് കൊടുക്കരുത്. അതുപോലെ സവോള വറുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വറുക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. ഇത് അത്യാവശ്യം സമയമെടുക്കുന്ന ഒരു സ്റ്റെപ്പാണ്, ഒരു പ്രോസസ്സാണ്. അപ്പോൾ അതുകൊണ്ട് സമയം എടുത്ത് തന്നെ നമ്മൾ വറുത്തെടുക്കണം. പെട്ടെന്ന് ഹൈ ഫ്ലെയിമിലിട്ട് വറുത്തെടുത്ത പ്രശ്നം എന്താ വെച്ചാൽ സവോളയുടെ ടേസ്റ്റ് മാറും. അപ്പോൾ നമ്മുടെ ബിരിയാണി മൊത്തത്തിൽ ഫ്ലോപ്പ് ആവും. അപ്പോൾ സവോളയുടെ ടേസ്റ്റ് മാറാണ്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് അധികം മൂക്കുന്നതിന് മുമ്പ്, കണ്ടോ ഞാൻ ഇപ്പോൾ വറുത്ത് കോരിയത് അധികം തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള സമയത്താണ്, കളർ മൊത്തത്തിൽ മാറിയിട്ടില്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് നല്ലോണം ക്രിസ്പി ആയിട്ട് വന്നു. അപ്പോൾ നമ്മൾ വറുത്ത് കോരുന്ന സമയത്ത് നല്ലോണം ഡാർക്ക് ആവാൻ നിൽക്കരുത്. അതിന് മുമ്പേ നമ്മൾ കോരി മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അത് ഡ്രൈ ആവും, നല്ലോണം ക്രിസ്പാവും. അപ്പോൾ അത് 2 ബാച്ചായിട്ട് ഞാൻ ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഫുള്ളായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ആ എണ്ണയിലോട്ട് തന്നെ ചിക്കൻ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്തത് ഇതുപോലെ ഫ്രൈ ആക്കാൻ വെക്കുക. ഞാൻ 4 വലിയ സവോളയാണ് എടുത്തിട്ടുള്ളത്. അതിൽ മൊത്തത്തിൽ ചേർത്തിട്ടില്ല കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് സവോള വറുത്തത് ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബിരിയാണിയുടെ ടേസ്റ്റ് മൊത്തം മാറും. അപ്പോൾ അത് ചിക്കൻ 2 വശവും നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. ചിക്കൻ നല്ലോണം കുക്കാവണം കേട്ടോ. ചിക്കൻ ഹാഫ് വേവിലോ മുക്കാൽ വേവിലോ ഒന്നുമല്ല എടുക്കേണ്ടത്, നല്ലോണം കുക്കായിക്കോട്ടെ. പക്ഷേ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം അകത്തൊക്കെ കുക്കാവുന്ന രീതിയിൽ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് ചിക്കൻ്റെ. അതുപോലെ ഞാൻ കുറച്ച് എണ്ണ മാറ്റുന്നുണ്ട്. നമുക്കിനി മസാല റെഡിയാക്കാനുള്ളതാണ്. കഴിയുന്നതും നിങ്ങൾ വേറെ പുതിയ പാനിൽ ചെയ്തെടുക്കുക കേട്ടോ മസാല. കാരണം ഇതിത്തെ ആ ചെറുതായിട്ട് കരിഞ്ഞ ഇതുണ്ടാവില്ലേ, അതൊക്കെ മാക്സിമം മാറ്റുന്നതാണ് നല്ലത്. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ചേർത്തു. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി ചതച്ചതാണ്. അത് ആദ്യം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറിയ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഒരു പച്ചമണം മാറിയതിന് ശേഷം മാത്രം തക്കാളി ചേർത്ത് കൊടുക്കുക. 4 തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ചേർത്തിട്ട് അടച്ച് വെക്കുക. പിന്നെ ഇത് നമ്മൾ ബിരിയാണിയിലോട്ടുള്ള സൈഡ് ഡിഷാണ്. 2ഓ 3ഓ പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ മിൻറ്റ് ലീവ്സ് ഉണ്ടല്ലോ, അത് ചെറിയ പീസ് ഇട്ട് കൊടുത്താൽ മതി. അതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കുക ആദ്യം. എന്നിട്ട് ഒരു 2 പിടി തേങ്ങയോട് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒന്നുകൂടെ ക്രഷ് ചെയ്യുക. പിന്നെ വിനാഗിരി ലാസ്റ്റ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇതിലോട്ടുള്ള ചമ്മന്തി റെഡി ആയിട്ടോ. ബിരിയാണി ചമ്മന്തിയാണത്. അപ്പോൾ നമ്മുടെ തക്കാളി നല്ലോണം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. തക്കാളി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ലോണം സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മാത്രം മതി കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ, 1/4 ടീസ്പൂൺ ബിരിയാണി മസാല, പിന്നെ 1/4 ടീസ്പൂൺ ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു മസാല നമ്മൾ ടേസ്റ്റ് നോക്കുമ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കണം, അത് മസ്റ്റാണ്. കാരണം നമ്മുടെ തക്കാളിയുടെ ഫ്ലേവറൊക്കെ നിൽക്കുന്ന രീതിയിലാണ് ഈ ഒരു മസാല വേണ്ടത്. ഇനി അതിലോട്ട് നമ്മൾ ഈ സവോള നമ്മൾ ഫ്രൈ ആക്കി എടുത്തില്ലേ, അതിൽ നിന്ന് കുറച്ച് മാത്രം നമ്മൾ കൈ കൊണ്ട് പൊടിച്ചെടുത്തില്ലേ ആ ഭാഗം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടി ചേർക്കരുത് കേട്ടോ, കാരണം നമ്മുടെ മസാല കൂടുതലായി പോകും. അപ്പോൾ അതാ ആ ഫ്രൈഡ് ഓണിയനും കൂടി ചേർത്തു. അപ്പോൾ നമ്മുടെ മസാലയുടെ കളറൊന്ന് മാറുന്ന കണ്ടോ, നല്ല ഡാർക്ക് കളറിലായിരിക്കും വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു Fried chicken ബിരിയാണീൻ്റെ മസാല വേണ്ടത്. ഇനി ഇതിലോട്ട് ഞാനൊരു അര കപ്പ് തൈരോളം ചേർത്തിട്ടുണ്ട്. 1/4 കപ്പ് ആദ്യം ചേർത്തു, പിന്നെ കുറച്ചുകൂടെ പുളി വേണമെന്ന് തോന്നി, അപ്പോൾ കുറച്ചുകൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതാ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മല്ലിയില പുതിനയില ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. അതും ഒരുപാടൊന്നും ചേർക്കണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഫ്രൈഡ് ചിക്കൻ ചേർത്ത് കൊടുക്കുക. നേരത്തെ ഫ്രൈ ആക്കി മാറ്റി വെച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. പിന്നെ എനിക്ക് പൊതുവേ ഫ്രൈഡ് ഓണിയൻ ഒരുപാട് ചേർക്കുന്നതൊന്നും ഇഷ്ടമല്ല. അതുപോലെ ബിരിയാണി കഴിക്കുമ്പം മല്ലിയില പുതിനയിലൊക്കെ കുറേ കാണുന്നൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ചിലർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ടാവും മല്ലിയില പുതിനയിലൊക്കെ ബിരിയാണിയിൽ കാണുന്നത്. അപ്പോൾ അത് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ കുറച്ച് മാത്രമേ ചേർക്കാറുള്ളൂ. ഇതന്നെ എനിക്ക് ഓവറായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇക്കാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മല്ലിയില പുതിനയിലിൻ്റെ ആ ഫ്ലേവറൊക്കെ. എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടി ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ചോറുണ്ടാക്കിയ ആ ഒരു പാത്രത്തിൽ തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്തിട്ട് ഉരുളിയിൽ നെയ്യ് സ്പ്രെഡ് ചെയ്ത ശേഷം നമ്മൾ ചിക്കൻ ഒന്നാകെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഫോട്ടോക്ക് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അപ്പോൾ അതാ ആക്കി ഫോട്ടോ എടുത്തു. എന്നിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ചിക്കന്, കാരണം നമ്മളിപ്പോൾ ദമ്മിടുക കേട്ടോ. അപ്പം ആദ്യം ചിക്കൻ ലെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ റൈസോ ചിക്കൻ ഏതായാലും വേണ്ടില്ല. ആദ്യം ഞാനിപ്പോൾ ചിക്കൻ ലെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ റൈസ് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ ഫ്രൈഡ് ഓണിയൻ, പിന്നെ മല്ലിയില പുതിനയില, അതിന് മുകളിൽ വീണ്ടും ചിക്കൻ ലെയർ ചെയ്ത് കൊടുക്കുക, വീണ്ടും റൈസ് ഇട്ട് കൊടുക്കുക, മല്ലിയില പുതിനയില ഫ്രൈഡ് ഓണിയൻ. അപ്പോൾ ഇതിലോട്ട് നമ്മൾ മല്ലിയില പുതിനയില അതുപോലെ ഫ്രൈഡ് ഓണിയനൊക്കെ ചേർക്കുമ്പോൾ ഒരുപാടൊന്നും ചേർക്കണ്ട. എനിക്ക് പേഴ്സണലി ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി അതുപോലെ മല്ലിയില പുതിനയില ബിരിയാണി ഇങ്ങനെ കുറേ സാധനങ്ങൾ കാണുന്നൊന്നും ഇഷ്ടമല്ല. ചിലർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അതാ സെറ്റായിട്ടുണ്ട്. അത് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു 5-10 മിനിറ്റ് മാത്രം ദം ചെയ്താൽ മതി കേട്ടോ, ഒരുപാട് നേരം ദം ചെയ്യണ്ട. അപ്പോൾ ഞാൻ ബാക്കിയുള്ള റൈസ്, എല്ലാ റൈസും കൂടി ചേർത്തിട്ടില്ല. ബാക്കിയുള്ള റൈസിൽ ഞാൻ ഫ്രൈഡ് ഓണിയനൊക്കെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എനിക്ക് പറയാനുള്ളത്, റൈസ് പ്ലെയിൻ റൈസ് കുറച്ച് മാറ്റി വെക്കുന്നതാണ് നല്ലത്. ഞാൻ എല്ലാം കൂടി ഒരുമിച്ച് മിക്സാക്കി. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പൊതുവേ മല്ലിയില, പുതിനയില, ഫ്രൈഡ് ഓണിയനൊക്കെ കുറേ കാണാനൊന്നും ഇഷ്ടമല്ല. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇഷ്ടമല്ല. ബിരിയാണിയിൽ ഇങ്ങനെ റൈസ് പ്ലെയിൻ റൈസ് വേണമായിരുന്നു. പക്ഷേ ഞാനത് മിക്സ് ആക്കുന്ന സമയത്ത് എല്ലാം കൂടി അറിയാണ്ട് മിക്സാക്കി പോയി. വൈകിട്ടായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ മണം വന്നിട്ട് കഴിക്കണം കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ എല്ലാം കൂടിയാണ് ഒരുമിച്ചാക്കി. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്യേണ്ട. മല്ലിയില, പുതിനയില, അതുപോലെ ഫ്രൈഡ് ഓണിയനൊക്കെ ഒരുപാട് ഇഷ്ടമില്ലാത്തവർ കുറച്ച് മാത്രം ചേർത്താൽ മതി കേട്ടോ. 4 സവോളയിൽ ഞാൻ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് പോലും എനിക്കിത് കൂടുതലായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ബാക്കി എല്ലാതും പെർഫെക്റ്റ് ആയിരുന്നു. അതുപോലെ ഇക്കാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇക്കാക്ക് ഇതൊക്കെ കൂടി കൂടിയിട്ടുള്ള മസാലയുള്ള റൈസാണ് ഇഷ്ടം. എനിക്കങ്ങനെ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനത് ഓപ്പണായിട്ട് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. Thank you.